Hello everyone, PepCofLand organic farming and ആർട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ ചെയ്ത എല്ലാവിധ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. കറുത്ത പൊന്ന് അഥവാ കുരുമുളക് കർഷകർക്കിടയിൽ നിക്ഷേപമായി സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു വലിയ നിധിയാണ് കുരുമുളകെന്ന് പറയാം. ഇന്നത്തെ വിശേഷം കുരുമുളകിൻ്റെ വേര് പിടിപ്പിക്കുന്ന രീതിയാണ്, അഥവാ കയറ്റുവള്ളിയിൽ നമ്മൾ എങ്ങനെയാണ് ലെയറിംഗ് മോഡലിൽ വേര് പിടിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. വേര് പിടിപ്പിക്കുന്നതിൻ്റെ പാർട്ട് വണ്ണായിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒരുപാട് ലെങ്ത് ആകുന്നത് കൊണ്ടാണ് വീഡിയോ നമ്മൾ രണ്ട് പാർട്ടായിട്ട് ചെയ്തത് കേട്ടോ. വയനാട് ജില്ലയിലെ വാര്യാടുകുന്ന് എന്ന സ്ഥലത്ത് മുഹമ്മദ് അലി എന്ന കർഷകൻ്റെ കൃഷി വിശേഷങ്ങളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുരുമുളകിൻ്റെ വേര് പിടിപ്പിക്കുന്ന രീതി നമുക്ക് നോക്കാം. പല രീതികളിലും നമ്മൾ കുരുമുളക് ചെടികൾ വേര് പിടിപ്പിച്ചെടുക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ലെയറിംഗ് മോഡലിലൂടെ നമുക്ക് കൂടുതൽ ടൈം സേവ് ചെയ്യാം എന്നതാണ് ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു കുരുമുളക് ചെടിയിൽ നിന്നും ഒരുപാട് വള്ളികൾ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. സാധാരണയായിട്ട് ആറ് മാസമോ ഒമ്പത് മാസമോ നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കേണ്ട ടൈമിൽ നിന്നും വ്യത്യസ്തമായി ഒരു മാസം കൊണ്ട് ഒരു മീറ്റർ നീളത്തിൽ നമുക്ക് വള്ളികൾ വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്.
നമ്മളിങ്ങനെ കൊക്കോപ്പിറ്റ് നല്ലോണം നിറച്ച് അല്ലെങ്കിൽ കാപ്പിയുടെ പാലോ നിറച്ചിട്ട് ഇതേപോലെ ഒരു കവർ പി പി കവറിൽ കെട്ടി നല്ല ബന്ധസ്ഥാക്കി നമ്മളിതിനെങ്ങനെ പൊളിക്കുന്നു. വള്ളീനെ നമ്മളിതങ്ങനെ കെട്ടുന്നു. ഇതിനെ ഇങ്ങനെ വെച്ച് ഇതിൽ നമ്മൾ ഇത് കണ്ടോ, ഇതാ ഈ കത്തി കൊണ്ട് ഇങ്ങനെ, അല്ലെങ്കിൽ ബ്ലേഡ് ബ്ലേഡായാലും മതി, ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് നമ്മളിത് പയ്യെ ഈ ഒരേല അങ്ങോട്ട് എടുത്ത് കളയാം. ഒരേല എടുത്ത് കളഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് പിടിച്ചിട്ട് ഇതിനെ ആ ഇങ്ങനെ അങ്ങോട്ട് കെട്ടിക്കൊടുക്കുക. ഇത് ഒരു മാസം കൊണ്ട് ഒരു മീറ്റർ വള്ളിയാവും. ഇങ്ങനെയാണ് വള്ളി ഉണ്ടാക്കുക. ഇതവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് മുട്ടുന്ന് മൂന്ന് വള്ളികൾ വരും. ഇത് പുതിയ വെറൈറ്റി ആട്ടോ, പേരിട്ടിട്ടില്ല, പുതിയ വെറൈറ്റി ആകുന്നുള്ളൂ.
ഇതാണ് കർഷകനെ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നത്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓരോ മുട്ടിനും ഓരോ മുള വരും. അപ്പോൾ ഓരോ മുള വരുമ്പോൾ ഇതേപോലെ നമ്മൾ പിന്നെയും വേരുണ്ടാവും. അപ്പം നമ്മൾ അതിനെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ പിന്നെയും എടുത്താൽ മതി. രണ്ട് മൂന്നെണ്ണം വരും. അത് കണ്ണിയുള്ളതാണ് വരിക, ഇതേപോലെ കണ്ണിയുള്ളത്. ഇതിൽ നമ്മൾ രണ്ട് വള്ളി കട്ട് ചെയ്തു, രണ്ട് വള്ളി വേര് പിടിപ്പിച്ചെടുത്തു. പിന്നെ വരുന്നത് കണ്ടോ, ഒന്ന് രണ്ട്. പിന്നെ ഇതാ അതുപോലെ തന്നെ ഇതിൽ തിരിയിട്ടു. രണ്ട് മാസം കൊണ്ട് രണ്ട് മാസം കൊണ്ടാണ് നമ്മളിതാ ഈ കവർ ഇതാ ഇതാ കൊണ്ട് രണ്ട് മാസം കൊണ്ട് ഇതാ ഇങ്ങനത്തെ ഒരു കവറിൽ ഇതാ ഇതേപോലെ വന്നു. നമുക്കിതാ തിരിയിട്ടു തിരിയിട്ട് തുടങ്ങി. നമുക്കിവിടുന്ന് നേരത്തെ നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് തന്നെ വേര് പിടിച്ച് മാറ്റി. പിന്നെ വരുന്നത് രണ്ടെണ്ണം കണ്ടോ, ഈ രണ്ടെണ്ണം ഇതാ ഇവിടെ എത്തുമ്പോൾ നമ്മൾ പിടിച്ച അടുത്തതും നമ്മൾക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. കണ്ണിയുള്ള വള്ളികളായിരിക്കും. പിന്നെ ഇവിടുന്നും കണ്ണി പൊത്തിയിട്ടായിരിക്കും വരിക വേര് പിടിച്ചുകൊണ്ട്. ആ വേരിൻ്റെ അവിടെയാണ് നമ്മളിത് വെച്ച് കൊടുക്കുക. നമ്മൾക്ക് ഈസി പരിപാടിയാണ് കുരുമുളക് കൃഷി എന്ന് പറഞ്ഞാൽ. എന്നെ സംബന്ധിച്ചിട്ട് ഈസിയിലായിട്ട് ഒരു കർഷകൻ പെട്ടെന്ന് കുരുമുളകാക്കിയെടുക്കുക. ഒരു മാസം കൊണ്ട് ഒരു മീറ്റർ വള്ളി, അത് കണ്ണിയുള്ളത്. നമുക്ക് ഇതേപോലെ കൊക്കോ പിറ്റോ അല്ലെങ്കിൽ കാപ്പിയുടെ പായലോ വെച്ചിട്ട് നമുക്ക് വേര് പിടിപ്പിക്കാം ഒരു മാസം കൊണ്ട്. കൊക്കോ പിറ്റാകുമ്പോൾ ഒരു ഒരു ഇരുപത്തി ഒരു മുപ്പത്തഞ്ച് ദിവസമെങ്കിലും ആവണം. കാപ്പിയുടെ ആകുമ്പോൾ ഒരു ഇരുപത് ദിവസം കൊണ്ട് തന്നെ കാപ്പിയുടെ പായലുകൊണ്ട് നമുക്ക് പിന്നെ കുരുമുളക് ആക്കിയെടുക്കാം. ഇതേപോലെ ഇതാ ഇതേപോലെ ഒരു മാസം കൊണ്ട് ഒരേപോലെ. ഇതാ ഇതിൻ്റെ വേര്, ശക്തമായ വേര്. ഇത് നമുക്ക് കാപ്പിയുടെ പായലാണെങ്കിൽ ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാം. ഇത് അടുത്ത മരത്തിലിടുക, അല്ലെങ്കിൽ ഒരു കവറിൽ വെച്ചിട്ട് നമുക്ക് ഒരു മാസം കൊണ്ട് ഇവിടെ പിന്നെയും വെച്ചിട്ട് ശരിയാക്കിയെടുക്കാം. ഇതൊരു കവറിലേക്ക് ആറ് എട്ട് പിന്നെ ആറ് എട്ടിൻ്റെ കവറിലേക്ക് നമ്മൾ കൊടുത്താൽ മതി. ആറ് എട്ടിൻ്റെ കവറിലേക്ക് ഇത് നമ്മൾ മണ്ണും ചാണകപ്പൊടിയും പൂഴി മണ്ണും കൂടി മിക്സ് ചെയ്ത് നിറച്ചാൽ ഇതേപോലെ കിട്ടും. നമുക്ക് പെട്ടെന്ന് തന്നെ കുരുമുളകാക്കിയെടുക്കാം. ഒരു വർഷമൊന്നും വേണ്ട. ഇത് കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ എടുക്കുന്നതെങ്കിൽ അപ്പം തന്നെ പിറ്റത്തെ ആ സമയമാകുമ്പോഴത്തേന് കുരുമുളക് കായ്ച്ചിരിക്കും. ഓക്കെ, ഇതിൻ്റെ വേര് ശക്തമായ വേരായിരിക്കും. ഒരു കർഷകനും ഈ നാഗപ്പതിയിലാവുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ വ്യത്യാസം, കുറേ വള്ളി ഉണ്ടാക്കാം. പക്ഷേ നാഗപ്പതിയിൽ നമുക്കൊരു പത്ത് അറുപത് ദിവസം കൊണ്ട് പുറകത്തെ പതിനഞ്ചെണ്ണം മാറ്റുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് ഇത് വെട്ടിയിട്ട് നമ്മൾ വേറെ സ്ഥലത്ത് കൊണ്ട് അത് മഴ മാറാൻ്റെ ഉള്ളിലല്ലേ. ഇത് നമ്മൾ ഓപ്പൺ കൃഷിയാണ്. വെയിൽ വെയിലും മഴയും ഒക്കെ കൊണ്ടിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതിനെക്കൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് ഇത് നടാം. പിന്നെ ഈ നാഗപ്പതി വെട്ടി മാറ്റുമ്പോൾ കുറേ നമുക്ക് പോകും ഈ മഴമറേൻ്റെ ഉള്ളിൽ. ഇതിന് മഴമറയല്ല, ഒന്നുമില്ല. നമ്മൾ നാഗപ്പതി വെക്കുന്നതിനെക്കാട്ടി നല്ലത് പെട്ടെന്ന് ഒരു കഷ്ണം പോലും നമുക്ക് മിസ്സില്ല. ഈ രീതിയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് പെട്ടെന്ന് തന്നെ കുരുമുളകാക്കാം. ഇനി നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് മാറ്റി.
അതായത് ഇതാ ഇത് മുറിച്ച് മാറ്റി, മുറിച്ച് മാറ്റിയതിന് ശേഷം ഈ രണ്ട് മുട്ടിന്ന് പിന്നെയും മുള വരും കുറച്ച് ദിവസം. അപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന വളം കൊടുക്കുകയാണെങ്കിൽ ഇത് നമുക്കൊരു പതിനഞ്ച് ദിവസം കൊണ്ട് പിന്നെയും പൊട്ടും. പൊട്ടി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇതേപോലെ വെച്ചിട്ട് അപ്പോൾ ഒന്ന് രണ്ട് ഈ മൂന്ന് മുട്ടുന്ന് മൂന്നെണ്ണം വരും. അതായത് ഇതാ ഇപ്പുറത്ത് ഞാൻ കട്ട് ചെയ്തു, ഒന്ന് രണ്ട് മൂന്നെണ്ണമായി. ഈ മൂന്നെണ്ണത്തിന് ഇതേപോലെ ഇതേപോലെ വേര് വരും. ഇതേപോലെ വേര് വരുന്നതിൽ ഇതേപോലെ വേര് വരും. ആ വേരിലേക്ക് നമ്മൾ ഈ കൊക്കോപ്പിറ്റ് ഇതേപോലെ പി പി കവറെടുത്ത് ടൈറ്റാക്കിയിട്ട് ഇതേപോലെ കെട്ടുക. ഇതേപോലെ കെട്ടിയിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഈ വേരുള്ള ഭാഗം ഇവിടെ പയ്യെ അമർത്തി വെക്കുക. എന്നിട്ടൊരു ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കുക. കെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ തൂക്കിയാട് വെച്ചാൽ നമുക്ക് ഒരു മാസം കൊണ്ട് ഇതേപോലെ വള്ളികൾ കിട്ടും. ഇതാ ഇതിൽ ഇങ്ങനെയാണ് നമ്മൾ മണ്ണ് നിറയ്ക്കുക. ആദ്യം ഇതാ ഇങ്ങനെ ടൈറ്റാക്കി നിറയ്ക്കുന്നു. ടൈറ്റാക്കി നിറച്ചിട്ട് നമ്മൾ ഇതിൻ്റെ കെട്ട് ശക്തമായ വേര് ഒരു മാസം കൊണ്ട് ഇതാ ഇതിൻ്റെ വേരുകൾ നിങ്ങൾ നോക്കുക, ശക്തമായ വേര്. ഇതിന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ വേര് ഇല കളയുക. കളഞ്ഞിട്ട് ഇതേപോലെ ഇതിനകത്തേക്ക് ഇറക്കി വെക്കുന്നു. ഒരു മാസം കൊണ്ട്, ഇപ്പോൾ ഞാൻ വെച്ചിട്ട് ഒരു മാസമായിട്ടുള്ളേ, നട്ടിട്ട് ഒരു മാസമായിട്ടുള്ളൂ. ഇത് കണ്ണി കുത്തി ഇതേപോലെ കണ്ണി കുത്തി തിരിയിടിക്കാൻ തുടങ്ങി. ഇത് ശരിക്കും അടുത്ത പ്രാവശ്യം ശരിക്കുള്ള തിരി മണി പിടുത്തം ശരിക്കും കാണിക്കുള്ളൂ. കാലിപ്പിട്ടതാണ് ഇതാ പുതിയ കാല് തെഴുത്തിട്ടുള്ളൂ, പിട്ട കാലന്നെ പയ്യാനിക്കാലാണ് ഇട്ടത്. ഒരു വർഷത്തോടെ, ഒരു വർഷമല്ല ഒരു മാസത്തെ വളർച്ച. ഇതാണ് നാഗപ്പതി രീതിയിൽ നമ്മളിങ്ങനെ കിടക്കുന്ന വള്ളിയിൽ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കും. ഓരോ കവറിങ്ങനെ പോളിത്തീൻ കവറിൽ മണ്ണ് നിറച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. വെച്ച് കൊടുത്ത് നമ്മൾ ഒരു പത്ത് അറുപത് ദിവസമാകുമ്പോൾ ഇവിടുന്ന് ഓരോന്നും മുട്ട് വെട്ടി മാറ്റുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കുരുമുളക് ഉണ്ടാക്കാം, ശരി തന്നെയാണ്. പക്ഷേ ഇത് മുറിച്ച് നമുക്ക് എത്ര മാസങ്ങൾ കഴിയണം നമുക്കൊരു കുരുമുളക് രീതിയിലാണെങ്കിൽ ഒരു എട്ട് ഒൻപത് മാസം വരെ പിടിക്കും ഈ രീതിയിൽ ആക്കുമ്പോൾ. നാഗപ്പതിയിൽ ഓരോ മുട്ടിനും നമ്മൾ ഈ പോളിത്തീൻ കവർ മണ്ണ് നിറച്ച് വെച്ച് വെച്ച് കൊടുക്കണം. അതിനെ നമ്മൾ ഒരു ആറ് മാസം കൊണ്ട് നമ്മൾ പുറകുവശത്ത് നിന്ന് ഓരോന്ന് വെട്ടി മാറ്റി വേറെ സ്ഥലത്തേക്ക് എടുത്തു വെക്കുന്നു. അത് മഴമറേൻ്റെ ഉള്ളിൽ. അതിന് നമ്മൾ എന്തെല്ലാം കൊടുക്കണം, സൂഡോമോണസോ അല്ലെങ്കിൽ പിന്നെ സാഫോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബോഡോ മിശ്രിതമൊക്കെ അടിച്ച് നിർത്തണ്ടേ? എന്നാൽ തന്നെ നമുക്ക് കുറേ എണ്ണം അതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. കുറേ മാറ്റി വെക്കണം. എന്നിട്ട് ക്ലിയർ ആക്കിയത് നമ്മൾ ഈ കർഷകർ വരുമ്പോൾ എടുത്ത് കൊടുക്കുകയുള്ളൂ. പക്ഷേ അത് നമുക്ക് സമയം എന്തോരം പിടിക്കും. നമുക്കൊരു എങ്ങനെയായാലും ഒരു എട്ട് മാസമെങ്കിലും പിടിക്കും ഒരു വള്ളി രൂപത്തിലാണെങ്കിൽ. ഞാൻ ചെയ്യുന്ന രീതിയിൽ നമുക്ക് പെട്ടെന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഒരു പത്ത് വള്ളി ഉണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ രീതിയിലുള്ള വള്ളിയാണെങ്കിൽ പത്ത് മാസം കൊണ്ട് നമ്മൾ പത്ത് വള്ളി അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വരുന്ന ഒരു വള്ളിയിൽ തന്നെ മൂന്നെണ്ണം വരും. ആ മൂന്നെണ്ണം വെക്കുക. അപ്പോൾ നമുക്ക് ഒരു മാസം കൊണ്ട് അത്രയും പൊക്കത്തിലുള്ള വള്ളി കിട്ടും. അത് മാത്രമല്ല, ഒരു കൊല്ലം കൊണ്ടായി കായ്ച്ചിരിക്കും.
ഇന്നത്തെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ ബാക്കി പാർട്ട് ടു ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ പോയി കാണണം. അതുപോലെ തന്നെ ഈ കർഷകനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് പോയി കാണുക. അതുപോലെ നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thank.